നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം ഗോൾഡൻ ഡയമണ്ട്സ് എടവണ്ണ കൊണ്ട് വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും ബേക്സ് പാണ്ഡിക്കാട് റോഡ് മണൽമേൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷ വിമർശനവുമായി പി വി അൻവർ എം എൽ എ ജനകീയ മുഖമില്ലെന്നും ജനങ്ങളിൽ പതിനഞ്ച് ശതമാനം ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യാൻ കാരണം ഈ ഉദ്യോഗസ്ഥരാണെന്നും അദ്ദേഹം നിലമ്പൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു പറഞ്ഞത് തന്നെ വാസ്തവം ഈ പറഞ്ഞത് ഞാൻ കേരളത്തിന്റെ നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട് ഈ പന്നിശല്യം സഭയിൽ ഉന്നയിച്ചപ്പോ ഇവര് കൊടുത്ത റിപ്പോർട്ട് നിലമ്പൂരിലെ രണ്ടായിരം പന്നികളുണ്ട് ഞാൻ അന്ന് ബഹുമാനപ്പെട്ടു ഈ ഈ മിനിസ്റ്ററിയില്ല കഴിഞ്ഞ മിനിസ്റ്ററിയിൽ അന്ന് രാജ്യ മിനിസ്ട്രിയോട് ഞാൻ പറഞ്ഞു രണ്ട് വാഗൺ തീവണ്ടി ഇങ്ങോട്ടേ അയക്കാൻ അമ്പതിനായിരം പന്നിനെ ഞാൻ കയറ്റി സ്ഥിതി ഒരു ജനകീയ മുഖവില്ല ഏത് ഭരണകക്ഷിയാണെങ്കിലും ആ ഗവൺമെന്റിനെ എതിരാക്കും ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായിട്ട് ഈ മല പത്ത് അറുപത് നിയമസഭാ മണ്ഡലം ഉണ്ട് ജനങ്ങൾ പത്ത് പതിനഞ്ച് ശതമാനം ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യുന്നതിന്റെ പ്രധാന കാരണം ഈ ഉദ്യോഗസ്ഥരെ അല്ല ഇത് സർക്കാരിനെതിരാല്ലോ ഇത് സർക്കാരിനെതിരല്ലോ ഈ ഉദ്യോഗസ്ഥരെ തോന്നിവാസത്തിനെതിരാണ് ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടല്ലോ പതിനഞ്ചു കോടി രൂപയുടെ പ്രൊജക്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന അതിന്റെ ഉദ്ഘാടനമാണ് ആറേഴ് ബിൽഡിംഗ് ആണ് എന്ത് എന്ത ആവശ്യത്തിന് നിലവിലുള്ള ഈ ബിൽഡിങ്ങൾ ഉണ്ട് അത്യാവശ്യം ചെയ്തോട്ടെ കുഴപ്പമില്ല ഇവിടെ മനുഷ്യരെ ഈ മൃഗശല്യം കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയുന്ന സ്ഥിതിയാണ് നിലമ്പൂര് എഴുപത് ശതമാനം ഫോറസ്റ്റ് ആണ് നിലമ്പൂരില് അവിടെ ഫെൻസിങ് ചെയ്യാൻ പൈസ ഉപയോഗിക്കുന്നതിന് പകരം വളരെ ഭാഗികമായ കണ്ണിൽ പൊടിയിലുള്ള ഒരു എമൗണ്ട് ഫെൻസിങ്ങിന് എടുത്തിട്ട് ബാക്കി മുഴുവൻ ഈ കെട്ടിടം അവരുടെ സൗകര്യങ്ങള് അവരുടെ സൗകര്യം നിങ്ങൾ കാണും നിങ്ങളൊന്ന് ഫോട്ടോ എടുത്ത് കൊടുക്ക് ഇതിന് തൊട്ടപ്പുറത്ത് ഒരുപാട് കെട്ടിടം വെറുതെ കിടക്കുന്നത് ഇതിന്റെ പത്തിലൊന്ന് പൈസ ഉണ്ടെങ്കിൽ അത് അത് എന്താ പറയാ റിനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഈ നാട്ടുകാരെ നിങ്ങൾക്ക് അറിയാലോ എന്തത് ചെയ്യാത്തത് അത് തന്നെയാണ് പ്രശ്നം പണം കൊണ്ടി കുഴിച്ചുവിടണം സഫയോടൊപ്പം കൂടാം നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് സഫ ജലറി കോൾ നയൻ ഫോർ ട്രിപ്പിൾ സീറോ ടു ഫോർ നയൻ വൺ സിക്സ് ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം ലൈബ വെഡിംഗ് സെന്റർ വെഡിംഗ് ആൻഡ് ഡിസൈനിങ് സ്റ്റുഡിയോ പൂക്കോട്ടം പാടം വൺ ഡോർ